മലയാളികൾ ഒന്നടങ്കം നെഞ്ചിലേറ്റിയ കുടുംബവിളക്ക് എന്ന പരമ്പരയിലെ കേന്ദ്ര കഥാപാത്രത്തിലൂടെ പ്രിയങ്കരിയായി മാറിയ നടി മീര വാസുദേവ് തന്റെ വ്യക്തിജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം ആരാധകരെ അറിയിച്ചിരിക്കുകയാണ്. താൻ വിവാഹമോചിതയായി എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ നടി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇത് മീരയുടെ ജീവിതത്തിലെ മൂന്നാമത്തെ വിവാഹബന്ധമായിരുന്നു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ് മീര വാസുദേവും 43-കാരനായ വിപിൻ എന്ന പുതിയ ഭർത്താവും വിവാഹിതരായത്. കുറഞ്ഞ കാലയളവിനുള്ളിലാണ് ഈ ബന്ധം അവസാനിച്ചത്. ഞാനിപ്പോൾ സിംഗിളാണ് എന്നും 2025 ഓഗസ്റ്റ് 1 മുതൽ താൻ വിവാഹമോചിതയാണെന്നും മീര സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടത്തിലൂടെയാണ്, അതായത് സന്തോഷകരവും സമാധാനപരവുമായ ഒരു നല്ല കാലഘട്ടത്തിലാണ് താൻ ഇപ്പോൾ ജീവിക്കുന്നത് എന്ന് മീര കുറിച്ചു. നർത്തകിയും കലാകാരിയും എന്ന നിലയിൽ തന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു സമയമാണ് ഇത് എന്നും താരം വെളിപ്പെടുത്തി. മീര വാസുദേവന് നടൻ ജോൺ കൊക്കനുമായുള്ള രണ്ടാമത്തെ വിവാഹബന്ധത്തിൽ അരിഹ മിറാക്ക് എന്നൊരു മകനുണ്ട്. 25 വർഷം മുൻപ് തമിഴിലെ ഒരു സീരിയലിൽ നായികയായിട്ടായിരുന്നു മീരയുടെ അരങ്ങേറ്റം. പിന്നീട് നിരവധി മലയാള സിനിമകളിലും താരം അഭിനയിച്ചു. സ്വകാര്യ ജീവിതത്തിലെ വെല്ലുവിളി നിറഞ്ഞ ഘട്ടത്തിലും കരിയറിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ഘട്ടത്തിലും തളരാത്ത നടി മീര വാസുദേവന്റെ തീരുമാനത്തിന് നമുക്ക് എല്ലാവിധ പിന്തുണയും ആശംസകളും നേരാം. കാരണം ജീവിതം എങ്ങനെ തന്നെയായാലും തളരാതെ മുന്നോട്ടു പോകുക, ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുക എന്നുള്ളത് തന്നെയാണല്ലോ പ്രധാനം. അപ്പോൾ സിനിമാ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.